വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വളാഞ്ചേരി കല്യാണത്തിന് പോയിട്ട് വന്ന് അവിടെ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പൊന്നാനിന്ന് ബസ് കിട്ടാതെ കുറച്ച് നടന്നു വന്ന കഥകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും കൂടിയിട്ട് നടന്നു വന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ പൈസ ഇല്ലാതെ കണ്ടിട്ട് പൊന്നാനിയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് ഇല്ലാതെ കണ്ടിട്ടൊക്കെ വരുമ്പോൾ ഉള്ള കാഴ്ചയും കാര്യങ്ങളും രസകരമായിട്ടുള്ള ലിഫ്റ്റ് അടിച്ചിട്ടും പിന്നെ അത്തണിക്കുന്നും കണ്ട് വണ്ടിക്ക് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി കയറിയിട്ടുള്ളൂ. അപ്പോൾ രമ്യൊക്കെ അങ്ങോട്ട് പോയിക്കണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, നമ്മളെ പല ഡ്രൈവർമാരും പല മാതിരിയാണ്. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് പോലും ഞാൻ പരിചയമുള്ള ഒരു ഓട്ടോക്കാരൻ ഇന്ന മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല. ഞാനും എൻ്റെ ഫാമിലിയും ആയത് കാരണം പുറങ്ങിലുള്ളതാണ്. അപ്പോൾ ആളെ ഞങ്ങൾ ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൊണ്ട് വന്ന പാടന്നെ മൂപ്പരനെ കയ്യാട്ടിട്ട് നിർത്തി. അപ്പോൾ മൂപ്പരോട് ചോദിച്ച് ഏത് വരെ പോണെന്ന്. അപ്പോൾ ആ മൂപ്പര് നമ്മളോട് പറഞ്ഞതാണ്, ഞാൻ ഇവിടെ വരെ ഉള്ളൂ, ഇവിടുന്ന് ഓടണാണ്. എന്നിട്ട് ഞങ്ങൾ ആ ഓട്ടം പോയിട്ടോ. അപ്പോൾ ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി വിളിച്ചിട്ട് നിങ്ങൾ പോയിക്കോളി എന്നാണ് മൂപ്പര് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ആ വ്യക്തിനെ എനിക്ക് നന്നായിട്ട് അറിയാം. വ്യക്തിക്ക് ഇന്ന മനസ്സിലായിട്ടില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിപ്പോൾ ഈ ഓട്ടോ ഫീൽഡിൽ ഇല്ലാത്തത് കാരണം, ഫീൽഡിൽ ഇല്ലായിട്ടല്ല, അപ്പോൾ നമ്മൾ അങ്ങനെ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മൂപ്പർക്ക് ഇന്നിപ്പോൾ ഓർമ്മ ഉണ്ടായിട്ടില്ല. അപ്പോൾ മൂപ്പര് പെട്ടെന്ന് രാത്രിയാണല്ലോ. അപ്പോൾ ഞാൻ ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മൂപ്പര് നമ്മളോട് പറഞ്ഞത് ഇവിടുന്ന് വേണമെങ്കിൽ വണ്ടി വിളിച്ചിട്ട് പോവാന്ന്. എന്നിട്ട് ഞങ്ങൾ വേറൊരു വണ്ടിക്ക് കൈയാട്ടി. അപ്പോൾ ആ ഡ്രൈവറും നമ്മളോട് ഇതേമാതിരി പറഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾക്ക് 40 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 40 രൂപ ഒന്നും വേണ്ട, 30 രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരെന്നോട് ചോദിച്ചു എന്താ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു യൂട്യൂബിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളിങ്ങനെ നടന്നു വരികയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു മൂപ്പരോട്. അപ്പോൾ ആ ആൾക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ പുറങ്ങ് സ്റ്റാൻഡിൽ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ വഴിക്ക് ഞാൻ എൻ്റെ വൈഫിനെ ഞാൻ കാണിച്ചു കൊടുത്തു. ആ വ്യക്തിയാണ് നമ്മളവിടുന്ന് കാണിച്ചു കൊടുത്തത്. ഞാൻ പറഞ്ഞു രമ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറങ്ങിലുള്ള വ്യക്തിയാണ് അയാൾ എന്ന് പറഞ്ഞു. അപ്പോൾ രമ്യക്ക് മനസ്സിലായി. പുറങ്ങിലുള്ള വ്യക്തിയാന്ന് പറഞ്ഞാൽ രമ്യക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ആ വ്യക്തിനെ കാണിച്ചു കൊടുത്തു. അവിടെ വന്ന പള്ളിപ്പടിക്ക ആൾ വ്യക്തി അവിടെ ഉണ്ട് വണ്ടിയായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പോലത്തെ പല ഡ്രൈവർമാരും പല മൈൻഡാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ നമ്മളെ പോണ വരെയുള്ള പൈസയും കാര്യങ്ങളും അതിന് ഒരു 10 റുപ്യ അല്ലെങ്കിൽ 12 റുപ്യ ബസ്സിൻ്റെ പൈസ മേടിച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ സഹായിക്കാന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിതിലിപ്പോൾ 2 വണ്ടി 3 വണ്ടി ഉണ്ടായിട്ടും നമ്മൾ വെറുതെ ഒരു റെസ്റ്റിന് വേണ്ടിയിട്ട് വന്നതാണ്. അത് വേറെ കാര്യം. അല്ല പൈസ ചിലവാക്കില്ല വെച്ചിട്ടല്ല. ഞങ്ങൾ പത്താണിക്കന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയണത്. അപ്പോൾ പലരും പല തരത്തിലും വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പല മൈൻഡാണ്. അപ്പോൾ ആ ഒരു ലെവലിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നല്ല നല്ല ഡ്രൈവർമാരാവുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെയാണ് വേണ്ടത്. നല്ല പ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോലത്തെ പല പാവങ്ങളും വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബസ്സിന് മാത്രം പൈസ കയ്യിൽ പിടിച്ചിട്ട് പോണ വ്യക്തികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ലിഫ്റ്റ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരിൽ പൈസ ഇല്ലായിട്ടാവും, എല്ലാവരിലും ഒരുപോലെ ആയിരുന്നു വരില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ നല്ല നല്ല ഡ്രൈവർമാർ ശ്രദ്ധിച്ചിട്ട് ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകണം എന്നാണ് ഈ Vadamukku Bengali ക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഓക്കെ.
പൊന്നാനിയിൽ നിന്ന് നടക്കട്ടെ ഞങ്ങള് ബസ് കിട്ടാതെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പുറങ്ങി വരാമെന്ന്. ആ ഓട്ടോറിക്ഷക്കാരന് 30 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ പുറങ്ങി വരാമെന്ന്. ഞാനും രമ്യയും മക്കളും, മക്കളെ ഫ്രണ്ടിൽ നടക്കണ്ട. അപ്പൊ ഞങ്ങൾ ജംഗ്ഷനിൽ നിന്ന് നടക്കലാണ്. അപ്പൊ നടക്കണ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പൊ ഇനി വീണ്ടും അടുത്തത് ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ടാ, അത്താണി എത്താനായി. അപ്പൊ ഞാനും മക്കളും എല്ലാവരും കൂടി നടക്കാണ്. അപ്പൊ പിസ്കനായ ബംഗാളിന്റെ കൂടെയാണ് ഇവര് വന്നോണ്ടിരിക്കണത്. അങ്ങോട്ട് വരികയാണ് മച്ചാന്മാരെ. രമ്യ ക്ഷീണിച്ചിട്ടാ പുറങ്ങിൽ നിന്ന് നടക്കൽ തുടങ്ങിയാണ്. അത്താണി വരെ എത്തി തുടങ്ങി. അപ്പൊ ഞങ്ങള് ഇനി ഏകദേശം അത്താണിക്കൊന്ന് വണ്ടി കിട്ടിയാൽ അവിടുന്ന് ഞങ്ങൾ വീട് വരെ പോകും. ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഒരു ഓട്ടോക്കാരൻ 30 മേടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആൾക്കാർ എത്ര മേടിക്കണമെന്ന് നോക്കാം, നമുക്ക് പറഞ്ഞല്ലേ. അങ്ങനെ ഞങ്ങൾ അത്താണിക്ക് എത്തി. ഇനി ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. എൻ്റെ ശികുണ്ണിയുടെ കാല് കടയുന്ന കാരണം കേട്ടോ. അല്ല ചെങ്ങ ഞങ്ങൾ നടന്നിരുന്നേ ഞങ്ങളെ ഇത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സാധാരണക്കാരൊക്കെ ബസ്സിലേറിയാണ്ട് കുടുങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് കേട്ടാ. അപ്പൊ ഒരു സാധാരണക്കാരുടെ കയ്യിൽ കായൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവര് പരമാവധി ബസ്സിന്റെ കായും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് പോണ കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടന്നത്, ഞങ്ങളും കുടുംബവും. അപ്പൊ എന്റെ ശിവുണ്ണിയുടെ കാല് കടഞ്ഞ് ഞങ്ങൾ അത്താണി സെന്ററിലെത്തി. ഇനി ഇവിടുന്ന് ഞങ്ങളൊരു ഓട്ടോ വിളിക്കും. സെന്ററിലെത്തിട്ടാ ശിവുണ്ണിയുടെ കാലാണ് കടഞ്ഞിരിക്കണത്. ശിവുണ്ണി എവിടെ? ശിവുണ്ണി അപ്പൊ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ കയറാൻ പോവാണേ. ചങ്കള് ഞങ്ങൾ അത്താണിക്കൽ നിന്ന് വന്ന വണ്ടിയാണ് കേട്ടത്. നമ്മളുടെ വണ്ടി ഇവിടെ കിടന്നിട്ടാണ് നമ്മൾ ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഞങ്ങളെ എക്സ്പീരിയൻസ് ആണിത്. ആ ഓക്കെ, കാണാം നമുക്ക്. അപ്പൊ ഞങ്ങൾ വിജയിച്ചിട്ട് പഠിക്കെത്തി. ബസ്സില്ല, കറങ്ങി. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണോ? ഞാൻ ശിവുണ്ണിതാ വീട്ടിലെത്തിയേ, ഞാൻ ശിവുണ്ണി വീട്ടിലെത്തിയേ, ഞങ്ങളെല്ലാവരും വീട്ടിലെത്തിയേ. Okay okay. അപ്പൊ ഇതുവരെ കണ്ട എല്ലാവരും ബംഗാളി യൂട്യൂബ് ചാനലിൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇനിയും ഓരോ കാര്യങ്ങളുമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്.